വചനവയലിലേക്ക് സ്വാഗതം. വചനവയൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ആരംഭിക്കുന്നു വചനവയൽ ക്വിസ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വചനവയൽ സംഘടിപ്പിക്കുന്ന വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ആർക്കും ഈ മത്സരത്തിൽ പങ്കുചേരാവുന്നതാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി ഒൻപത് പതിനാറിന് വചനവയൽ ക്വിസ് പ്ലാറ്റ്ഫോമിൽ.
നൂറ് അംഗങ്ങളെ പങ്കെടുപ്പിക്കുന്ന ഓരോ ഇടവകയ്ക്കും പതിനഞ്ച് സമ്മാനങ്ങൾ ലഭിക്കുന്നു.
Vachanavayal Quiz രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചാം ദിനം പന്ത്രണ്ട് പേർ എല്ലാ ഉത്തരവും ശരിയായി ചെയ്തിരിക്കുന്നു. പതിനാറ് പേർക്ക് ഇന്നത്തെ സമ്മാനത്തിന് അർഹത നേടിയിരിക്കുന്നു. ഇവരിൽ നിന്നും ഇന്നത്തെ വിജയിയെ നിശ്ചയിക്കുന്നു. മെയ് മാസം മുപ്പത് വരെ പുതുതായി ചേരുന്ന ഏവർക്കും ഈ ക്വിസിൽ ഭാഗഭാക്കുകൾ ആകാൻ സാധിക്കുന്നതാണ്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വിജയി നമ്പർ five Linda Thomas, Punnathura ഇടവക. അഭിനന്ദനങ്ങൾ.